കടൽ ഖനനത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നതോടുകൂടി തീരപ്രദേശമാകെ ഉള്ള ജനങ്ങൾ, വിശേഷിച്ച് മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന തൊഴിലാളി കുടുംബങ്ങൾ വളരെ അങ്കലാപ്പിലാണ്. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള മട്ടിലുള്ള സംസാരമാണ് എങ്ങും. അതിൻ്റെ ഫലമായിട്ട് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ അങ്ങനെയുള്ള ഒട്ടേറെ കടൽ തീര സംഘടനകൾ സമരാഹ്വാനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ 27-ാം തീയതി ഒരു ഹർത്താലിനും അവർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അവരാശങ്കയ്ക്ക് അടിസ്ഥാനം ഇതാണ്: കടലിൻ്റെ ആഴം കൂട്ടിയാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന കര കടലിലേക്ക് ഇടിയുമെന്നും അതുവഴി അവരുടെ ആവാസ സ്ഥാനം തന്നെ നഷ്ടമാകും എന്നൊരു ഭയപ്പാട് ജനങ്ങളിൽ ആകെയുണ്ട്. തന്നെയുമല്ല, മണൽ മാത്രമല്ല ഖനനം ചെയ്യുന്നത്, ഒട്ടേറെ ധാതു ലവണങ്ങൾ അതിൽ നിന്നെടുത്ത് ഗവൺമെൻറ് വിൽപ്പനയ്ക്കും തയ്യാറാക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഇതൊരു തുടർച്ചയായ പ്രക്രിയയായി മാറുമെന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള വികാരം ഇപ്പോൾ ജനങ്ങളിലാകെയുണ്ട്. എന്തെങ്കിലും പഠനം ഇതിനെക്കുറിച്ച് നടന്നിട്ടുണ്ടോ എന്ന് മത്സ്യത്തൊഴിലാളികൾ അന്വേഷിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെയൊരു ഖനനം നടക്കുമ്പോൾ പരിസ്ഥിതിക്കുണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകുന്നതിന് വേണ്ടി ആഘാത പഠനങ്ങൾ നടത്താറുണ്ട്. ഒന്നും നടത്തിയിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഒരു അന്തർദേശീയ സംഘടനയുണ്ട്. അതിൻ്റെ പേര് ഇൻ്റർനാഷണൽ സീ ബെഡ് അതോറിറ്റി അല്ലെങ്കിൽ ISI എന്നാണ്. അത് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്നതിന് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ അവരിതുവരെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഉത്തരവ്, എന്തെങ്കിലും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. 2025-ഓടുകൂടി അവരുടെ പഠനത്തിൻ്റെ ഫലം പുറത്തു വിടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ശരിയായ പഠനം നടത്തിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അതിൻ്റെ പേര് വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. അവർ വാണിജ്യാടിസ്ഥാനത്തിൽ ഒരു രാജ്യവും ഖനനം ചെയ്യരുത് എന്നാണ് അവരെ ഇതിനകം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ: ഒന്ന്, ജൈവ വൈവിധ്യത്തിന് മാറ്റമുണ്ടാകും. കടലിലെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നതിന് ശക്തിയായിട്ടുള്ള പരിക്ക് ഏൽപ്പിക്കും.
അങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ ജീവനമാർഗം ഒടുങ്ങും. കൂറ്റൻ യന്ത്രങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കൂറ്റൻ യന്ത്രങ്ങൾ പലതും കരയിൽ വെച്ചായിരിക്കും പ്രവർത്തിപ്പിക്കുക. അങ്ങനെ വന്നാൽ അത് പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ മെഷീൻ അവിടെ വയ്ക്കുന്നതിന് ഒട്ടേറെ പേരെ കുടിയിറക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജൈവ വൈവിധ്യ നാശമുണ്ടായാൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുകയും അതുവഴി ഒട്ടേറെ ദുരിതങ്ങൾ ജനങ്ങളാകെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇന്ന് മത്സ്യത്തൊഴിലാളികൾ 12 നോട്ടിക്കൽ മൈൽ അകലെ വരെ ബന്ധനത്തിന് പോകാറുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലാണ് ഈ ഖനനം നടക്കുന്നതെങ്കിൽ അവരുടെ കഞ്ഞികുടി മുട്ടും എന്നുള്ളതാണ് അവർ പറയുന്നത്. കടലിൽ സൂര്യപ്രകാശം വീണാൽ ആ പ്രകാശം എത്തിച്ചേരുന്ന സ്ഥലത്തിനെ നമ്മൾ പ്രകാശിത മേഖല എന്നാണ് പറയുന്നത്. ആ പ്രകാശിത മേഖല ചുരുങ്ങിയാൽ ഒരു മത്സ്യത്തെയും അല്ലെങ്കിൽ മത്സ്യങ്ങളെ സംബന്ധിച്ച് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതിൻ്റെ ഫലമായിട്ട് മത്സ്യബന്ധനം എന്ന് പറയുന്നത് വളരെ കുറയും. കടൽ കലങ്ങുമെന്നും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കായലിലുണ്ടാകുമെന്നും പറയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ കടൽ തീര മേഖലയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാകെ ഇപ്പോൾ വളരെ വലിയ പ്രയാസത്തിലാണ്. അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുമെന്നുള്ള മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്? കേരള ഗവൺമെൻറ് ഇതൊരു പ്രമേയമായി നിയമസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി കേന്ദ്ര ഗവൺമെൻറ്റിന് അയക്കണം. ഇങ്ങനെയുള്ള അങ്കലാപ്പ് മത്സ്യത്തൊഴിലാളികളുടെ പിന്നെ കുടുംബങ്ങളിലുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പിന്നെ പരിസ്ഥിതി ആഘാത പഠനം അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമേ ഈ ഏർപ്പാടിന് പോകാവൂ എന്ന് അവർ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കുക ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റും ധൃതി പിടിക്കാതെ ഇതിനെക്കുറിച്ച് ആവശ്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ട് വേണം ഈ പ്രവർത്തനത്തിലേക്ക് തിരിയാൻ. ചിലർ പറയുന്നു നമ്മുടെ ബോംബെ ഹൈയിൽ എണ്ണ ഊറ്റിയെടുക്കുന്ന യന്ത്രങ്ങളുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ആളുകൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചിലർ വാദത്തിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. ഉണ്ട്. പക്ഷേ ഇത് ഈ പ്രദേശത്തല്ല എന്നുള്ളത് കൊണ്ട് ഇവർക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിഞ്ഞുകൂടാ.
ഏതായാലും ഐക്യരാഷ്ട്ര സംഘടനയുടെ പഠനവും അതുപോലെ റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനവും ഒക്കെ പറയുന്നത് ഇതിന്റെ സാവകാശം വേണമെന്നാണ്. അതുകൊണ്ട് ആ സാവകാശം എടുത്തിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇതിലേക്ക് എടുത്തു ചാടാവൂ എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.